Hey guys, welcome back to our YouTube channel. ഇന്ന് നമ്മുടെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പരിപാടിയൊക്കെ വൈകിട്ടേ ഉള്ളൂ. ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, വൈകിട്ടേ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ കൊടുത്താൽ ശരിയാകത്തില്ല, വൈകിട്ട് കൊടുക്കാം. കേക്ക് മുറിക്കുമ്പോൾ എല്ലാവരും വരുന്നുണ്ട്, അവിടെ അമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വൈകിട്ട് കൊടുക്കാം. അച്ചുവേ,
ഹായ്.
എന്താ പരിപാടി ബർത്ത്ഡേ ആയിട്ട്?
ബർത്ത്ഡേ ആയിട്ടൊരു പരിപാടിയില്ല. വൈകിട്ടൊന്ന് കേക്ക് മുറിക്കുമായിരിക്കും തോന്നുന്നു. ഭർത്താവ് കേക്ക് വരുമെന്ന് പറഞ്ഞു, എപ്പോ വരുമെന്നോ അറിയത്തില്ല. അതാണ് പരിപാടി.
എന്തോ കുട്ടനൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. അത് ഹോം മെയ്ഡ് കേക്കാണ്. അച്ഛൻ്റെ ഒരു കസിൻ ചേച്ചി തന്നെ ഉണ്ടാക്കിയ കേക്ക് കേട്ടോ. പിന്നെ കേക്ക് മുറിച്ചു, സുട്ടാപ്പിയും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
Birthday dear Achu, happy birthday.
Achu അവിടെ അവിടുന്ന് നോക്കുന്നു.
അപ്പയ്ക്ക് വായി വെച്ചോടെ, അപ്പയ്ക്ക് വായി വെച്ചോടെ, മുറിച്ച് വായി വെച്ചു കൊടുക്കടാ.
അമ്മയ്ക്ക് കഴിക്കത്തില്ല.
ഓ go go. Thank you. Bye mummy.
ആ പിന്നെ അച്ഛൻ്റെ അമ്മയും അങ്കിളും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കേക്ക് കൊടുത്തു. നല്ല കേക്കായിരുന്നു കേട്ടോ. അപ്പം ചേച്ചിയാണെങ്കിൽ നമ്മൾ ലിറ്റിൽ തിങ്സ് എന്ന് പറഞ്ഞൊരു ഇതാണ്, ഹോം മെയ്ഡ് കേക്കാണ്. നമ്മുടെ നമ്മൾ പറയുന്നതനുസരിച്ച് ഉണ്ടാക്കി തരും കേട്ടോ. മറ്റേ പിസ്സ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ മുന്നേ ഇതുപോലെ ചുറ്റും പിസ്സയൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. കേക്ക് നല്ല കേക്കായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ കോട്ടയിൽ, ചെങ്ങന്നൂർ ഇവിടെ കോട്ടയിലാണ് ചേച്ചിയുടെ വീട്, അവിടെ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. പിന്നെ സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടൻ്റെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് എന്താ, എനിക്കും അമ്മൂനും സിന്ധു അമ്മയ്ക്കും ലാലു അങ്കിളിനൊക്കെ അറിയത്തുള്ളായിരുന്നു. സർപ്രൈസ് എന്ന് പറയുമ്പോൾ ആളറിയല്ലോ, അറിയ അറിയാൻ പാടില്ലല്ലോ. അപ്പം കുട്ടൻ്റെ ഗിഫ്റ്റാണിത് കേട്ടോ. അപ്പം അവൾ തന്നെ അയ്യോ, അവൻ പറഞ്ഞു ഗിഫ്റ്റൊന്നും ഇല്ല, എൻ്റെ ക്യാഷ് ഇല്ല, ഗിഫ്റ്റൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞ് കേക്ക് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞ് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കിട്ടിയപ്പം നല്ല സന്തോഷമായിരുന്നു. അതൊരു ഫോട്ടോ ഫ്രെയിമാണ്, അവരുടെ എല്ലാ കുഞ്ഞിൻ്റെയും അവിടെ എല്ലാവരുടെ ഫോട്ടോ ഫ്രെയിമാണ്. പിന്നെ പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, എന്താ പറയുന്നത്, ഒരു നമ്മുടെ ഗിഫ്റ്റ് ബോ ഹാമ്പറില്ലേ, ബർത്ത്ഡേ ഹാമ്പർ ഉണ്ടായിരുന്നു. ഇത് നല്ല ഫോട്ടോ ഫ്രെയിം ചെയ്തത് ഞങ്ങളുടെ കസിൻ തന്നെയാണ്, ഗോപിക. അവൾ തന്നെയാണ്, നമ്മുടെ കസിൻ തന്നെയാണ്. ക്രാഫ്റ്റി ഹോം എന്ന് പറഞ്ഞൊരു പേജുണ്ട്. അവളാണ്, അവൾക്കൊരു ഇതുണ്ട്, എന്താ പറയുന്നത്, അവൾക്കൊരു അവൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നമ്മുടെ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റും ഫ്രെയിംസും കാര്യങ്ങളെല്ലാം അവൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റ പേജുണ്ട് കേട്ടോ, ക്രാഫ്റ്റി ഹോം എന്ന് അടിച്ചു കൊടുത്താൽ മതിയേ. നല്ലതായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തു തരും കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഞാനൊരു ബാഗാണ് കൊടുത്തത്, നമ്മുടെ ഹാൻഡ് ബാഗ്. പിന്നെ അമ്മു ആണെങ്കിൽ എന്താ, അമ്മുവിന്റെ വക രണ്ട് മൂന്ന് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു വാച്ച്, ഒരു റിങ്, ഒരു ചെറിയ ഒരു ഹാൻഡ് ബാഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ കൊടുത്ത ബാഗ്. ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടും, ഞാൻ ജസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. എന്നിട്ട് അമ്മു ആണെങ്കിൽ ഒരു വാച്ചും പിന്നെ റിങ് പിന്നെ ഒരു ബാഗ് കൂടെ കൊടുത്ത കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
എന്തൊക്കെയാന്ന് അമ്മു?
പോവാ.
കമ്മല്, മോതിരം. ആ മോതിരം.
ഞാൻ ഉടുപ്പിട്ട് എനിക്ക് സന്തോഷം കേട്ടോ കേട്ടോ പോകാൻ. എവിടാ ഓട്ടോയിൽ പോകാൻ നിൽക്കുവാന്നോ?
ബാഗായിരിക്കും. പേഴ്സോ? എന്താ? ബാഗ്. Thank you.
ഉണ്ടല്ലോ.
കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സിന്ധു അമ്മയും എല്ലാവരും കൂടെ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അൽഫാമും കുബൂസും പൊറോട്ടയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശങ്കരന് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ എല്ലാവരും അടിച്ചു പൊളിച്ചു, ഹാപ്പിയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഒരു പാക്കറ്റോട് തേണ്ട പൊറോട്ട ഇരിക്കുന്നേ, അത് വേണ്ട.
ഇതേ ഉള്ളൂ ഒരു പാക്കറ്റ്. ആ.
ചേട്ടന് വേണോ പൊറോട്ട? വേണ്ട. ഞാൻ അച്ഛന് കൊണ്ടുവന്നു.
ആ.
എനിക്കുള്ളതെല്ലാം.